SURESH GOPIയും ജയറാമും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് സുരേഷ് ഗോപി സിനിമ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ മുതലാണ്. അപ്പോൾ മുതൽ തന്നെ ഇരുവരും വളരെയധികം സുഹൃത്തുക്കളാണ്. സമ്മർ ഇൻ ബത്ലഹേം ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളിൽ ഇരുവരുടെയും പ്രകടനം കൊണ്ട് മലയാളി പ്രേക്ഷകർ ഇരുവരുടെയും ആരാധകർ തന്നെയാണ്. പക്ഷേ ജയറാമിന് എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടായാൽ സുരേഷ് ഗോപി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് വരും. ഇപ്പോൾ സഹമന്ത്രി കൂടിയാണ്, കേന്ദ്ര സഹമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി. എന്നാൽ പോലും ആ പാർലമെന്റ് തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്റെ പ്രിയ സുഹൃത്തായ മകന്റെ കല്യാണത്തിന് സുരേഷ് ഗോപി പറന്നെത്തും. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലും സുരേഷ് ഗോപി എത്തിയിരുന്നു. നീല ഷർട്ട് അണിഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി എത്തിയത്. ഭാര്യ രാധികയും നീല സാരിയാണ് ഉടുത്തിരുന്നത്. മക്കളെയും ഒപ്പം കൂട്ടിയിട്ടാണ് സുരേഷ് ഗോപി കുടുംബസമേതമാണ് ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയത്. അതിൽ ഈ ഒരു വീഡിയോ ആണ് വളരെയധികം വൈറലായി മാറുന്നത്. സുരേഷ് ഗോപി ഒരു കുഞ്ഞു കുട്ടിയെ തലോടുന്ന ഈ രംഗം കാണുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷം ഉണ്ടാകുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അത്രമേൽ ആരാധകരുള്ള ഒരു നടൻ തന്നെയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും കൂടി വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിടത്തോളം ഗുരുവായൂരിലുണ്ടായിരുന്ന എല്ലാവരും കണ്ണനെ വരെ മറന്നുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് പിന്നാലെ പോയത്. അങ്ങനെ സുരേഷ് ഗോപിയുടെ വാത്സല്യവും സുരേഷ് ഗോപിയുടെ സ്നേഹവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി മലയാളികളുണ്ട്. അങ്ങനെ തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ ജയിച്ച് കയറി സഹമന്ത്രി സ്ഥാനം വരെ എത്തിയതെന്ന് പറയേണ്ടി വരും. തൃശ്ശൂരിൽ നിന്നുകൊണ്ട് തന്നെ, തൃശ്ശൂർ പിടിച്ചെടുത്തുകൊണ്ട് തന്നെ സുരേഷ് ഗോപി എത്തിയത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ അത്രമേൽ സ്വീകാര്യതയായിരുന്നു സുരേഷ് ഗോപിക്ക് നേടാൻ സാധിച്ചത്. അങ്ങനെ ഈ വീഡിയോ ആണ് ഇപ്പോൾ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കണ്ണന്റെ കല്യാണത്തിലും താലികെട്ടിനേക്കാളും കൂടുതൽ ആളുകളാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ അടുക്കലേക്ക് ഒരമ്മയും ഒരു കുട്ടിയും വരികയും സുരേഷ് ഗോപി വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവരെ നോക്കുകയും കുഞ്ഞിനെ തലോടുകയും ചെയ്തതിന് ശേഷം തന്റെ സുഹൃത്തായ ജയറാമിനെ കാണാൻ വേണ്ടി പോകുന്ന ദൃശ്യങ്ങളാണ് ഇത്. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറിയത്. ഒരുപാട് കമന്റുകളാണ് സുരേഷ് ഗോപി അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ആ തിരക്കിനിടയിൽ പോലും അവരെ കാണാനും അവരെ നോക്കി ചിരിക്കാനും സുരേഷ് ഗോപി മനസ്സ് കാണിച്ചതിൽ ഒരുപാട് സന്തോഷം എന്നായിരുന്നു പല കമന്റുകളും വന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ആ സ്ത്രീയുടെ ഭാഗ്യമാണ്, അതോടൊപ്പം തന്നെ ആ കുട്ടിയുടെ ഭാഗ്യമാണ് സുരേഷ് ഗോപിയുടെ അടുത്ത് അങ്ങനെ നിൽക്കാൻ സാധിച്ചത് എന്നുള്ളതായിരുന്നു മറ്റൊരു കമന്റ്. എന്തായാലും ഇങ്ങനെ വൈറലായിട്ടുള്ള പല വീഡിയോസുമാണ് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ ജയറാമിന്റെ മകൻ കാളിദാസിന്റെ കല്യാണ സമയത്ത് നടന്നത്.